ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടായ ഒരു പ്രേതാനുഭവത്തെ പറ്റിയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അതായത് ഒരു 1999 കാലഘട്ടത്തിൽ ഗൾഫിൽ ജോലി ചെയ്തപ്പോൾ അവിടെ ഒരു പഴയ ഒരു കെട്ടിടത്തിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവിടെ ഇങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചെറിയ ഒരു പ്രേതാനുഭവം ഉണ്ടായി. അത് സത്യമായ കാര്യം തന്നെയാണ് എന്നുള്ളത് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇത് പറയുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആ റൂമിൽ മൂന്നാളാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പഴയ ഒരു കെട്ടിടമാണ് അന്നത്തെ. പിന്നെ 99-എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയും ഡെവലപ്പായിട്ടില്ല. അതുപോലെ പഴയ കെട്ടിടങ്ങളൊക്കെ ഇന്നും ഉണ്ടെന്ന് തോന്നുന്നു. അന്നും പഴയ കെട്ടിടങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ താമസിച്ചിരുന്ന മറ്റേ ഈ ദമാമടുത്ത് ആണ്. ആ ദമാമിൻ്റെ ടൗണിൽ നിന്ന് സ്വല്പം അകലെയായിട്ടുള്ളൊരു സ്ഥലത്തായിരുന്നു. ഈ ചെറിയ ടൗൺ തന്നെയാണ്. അപ്പം അങ്ങനെ അവിടെ ഒരു കടയിൽ ജോലി ചെയ്യായിരുന്നു, ഒരു സെയിൽസ്മാനായിട്ട് ജോലി ചെയ്യായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ താമസിക്കുന്ന ഒരാൾ ആ കട തന്നെയുള്ളതും ഒരാളൊരു ഡ്രൈവറുമാണ്. ഡ്രൈവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി ലിമോസിൻ പോലെയൊക്കെയുള്ള ടാക്സി വണ്ടി ഓടിക്കുന്ന ആളാണ്. അപ്പോൾ പുള്ളി വണ്ടിയൊക്കെ ഓടിച്ച് ചില ദിവസമൊക്കെ വരുമ്പോൾ ഏതാണ്ട് ചില സമയത്ത് 12 മണിയാവും, ചില ദിവസം 1 മണിയാവും. അവൻ്റെ ഓട്ടം പോലെയൊക്കെ ഇരിക്കും ഇങ്ങനെ. ചിലപ്പോൾ നേരത്തെ വരും, അപ്പോൾ കിടന്നുറങ്ങും. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ദിവസം ഇതുപോലെ കുറച്ച് നേരം TV കണ്ടുകൊണ്ടിരുന്നു. TV-യിൽ ഇങ്ങനെ പടം കണ്ടുകൊണ്ടിരുന്നു. സിനിമയുടെ കാസറ്റൊക്കെ കിട്ടുമല്ലോ, അതൊക്കെ കണ്ടുകൊണ്ടിരുന്നു. അപ്പം എൻ്റെ കൂടെയുള്ള ആൾ എൻ്റെ റൂമിൽ തന്നെ കിടക്കുന്നത്. അപ്പം ഈ കൂടെയുള്ള ആൾ അവിടെ കിടന്നു. ആ കിടന്ന് കഴിഞ്ഞിട്ട് പുള്ളി കിടന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോന്ന്. അത് കഴിഞ്ഞ് അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ TV കണ്ടു. അത് കഴിഞ്ഞൊരു ശരിക്കും ഈ ഡൈനിങ് ടേബിളിൻ്റെ ഒരു നടും ഒരു റൂമുണ്ട്. ആ റൂമിലിങ്ങനെ കുറച്ച് ഇരുന്ന് ഒരു സിഗരറ്റൊക്കെ വലിച്ച് അങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരുന്ന് കുറേ നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ എൻ്റെ സുഹൃത്ത് വന്നിട്ടില്ല. അതായത് വണ്ടി ഓടിക്കുന്ന എൻ്റെ സുഹൃത്ത് വന്നിട്ടില്ല. അദ്ദേഹം കുറേശ്ശെ നേരം കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞ് വരുള്ളൂ എന്നെന്നോട് ഫോണിൽ പറഞ്ഞിരുന്നു. സമയം ഏതാണ്ടൊരു 12 മണി കഴിയാറായി, 11:30 മണിയായി കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് പോയി ഒരു വെള്ളം എടുത്തു വന്ന് കുടിച്ചു. വീണ്ടും അവിടെ വന്നിരുന്ന് കുറേ നേരം ഇങ്ങനെ ഇരുന്ന് അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പൂച്ച അതിലാണ് പോയി. അപ്പോൾ ഞാൻ സാധാരണ അവിടെ ഒരു പൂച്ചയാണ്. ആ പൂച്ച നമ്മുടെ അവിടെ ഉള്ളതാണ്. പൂച്ചയും രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്. ആ പൂച്ച അങ്ങോട്ട് പാസ് ചെയ്ത് പോയി.
അങ്ങനെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് എണീറ്റിട്ട് ഈ അവിടെ പഴയൊരു വാഷിംഗ് ബേസിൻ ഉണ്ട്. വാഷിംഗ് ബേസിൻ്റെ അവിടെ ഒരു കണ്ണാടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ണാടിയുടെ അവിടെ പോയിട്ട് ഞാൻ മുഖം കഴുകാൻ വേണ്ടി ചെന്ന് പൈപ്പ് ഓൺ ചെയ്തു. പൈപ്പ് ഓൺ ചെയ്തിട്ട് വായിൽ വെള്ളം കുളിപ്പിച്ച് തുപ്പിക്കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഒന്നും കൂടെ തുപ്പി കഴിഞ്ഞിട്ട് മുഖം കഴുകി കണ്ണാടിയിലേക്ക് നോക്കി പെട്ടെന്നൊരു പർദ്ദയിട്ടുള്ള സ്ത്രീ ചിക്ക് പറഞ്ഞാട് പാസ് ചെയ്ത് പോകണമായി തോന്നി. ഈ പാസ് ചെയ്ത് നോക്കിയില്ല, പൂച്ച ടേന്ന് പറഞ്ഞൊരു ചാട്ടം, എന്നിട്ട് പൂച്ച നിലവിളിക്കുകയാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു പേടി വന്നു. കാരണം എന്താ അങ്ങനെ ഒരു പാസിങ്. പിന്നെ അവിടേക്കൊന്ന് പോയി നോക്കി കഴിഞ്ഞപ്പോൾ ആളെ കണ്ടില്ല. ആരെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പുറത്തേക്ക് വന്നു നോക്കി ഒരു മനുഷ്യനെ കണ്ടില്ല. പക്ഷെ എനിക്ക് തോന്നിയതാണോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ എനിക്ക് തോന്നിയതാവാം എന്നുള്ള രീതിയിൽ മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ റൂമിലേക്ക്, എന്നാലൊരു ഭയം എന്നെ കീഴടക്കി. ഈ ഭയം കീഴടക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ള റൂമിൽ പോയി എൻ്റെ റൂമിൽ തന്നെ കിടക്കുന്ന ആളോട് ഞാൻ ചെന്ന് ഇരുന്നിട്ട് എന്താന്ന് ചോദിച്ചാൽ, ഞാൻ ഇങ്ങനൊരു സംഭവം കണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, അത് നേരത്തെയും ഇതുപോലെ ഒരു അനുഭവം പുള്ളിക്കുണ്ടായിട്ടില്ല. ഇവിടെ ഒരു യമനി താമസിച്ചിരുന്നു എൻ്റെ കൂടെ. അപ്പോൾ ആ യമനിക്ക് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ യമനി അന്ന് പറഞ്ഞത് ഇവിടെ ഒരു ഈ പറഞ്ഞ ഈ ബിൽഡിങ്ങിൽ അങ്ങനെ ഒരു അസ്വസ്ഥത പുള്ളിക്കാരനും ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം മുടി വെട്ടാൻ ചെന്ന് തൊട്ടടുത്ത കടയിൽ മുടി വെട്ടാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ മുടിവെട്ട് കടയിൽ ഇരുന്നപ്പോൾ ഇങ്ങനെ സംസാരിച്ചു അയാളോട്. അപ്പോൾ അയാൾ പറഞ്ഞു, ഇങ്ങനെ ആ പഴയ കെട്ടിടത്തിൽ എന്തോ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ വല്ല അനുഭവങ്ങളോ അല്ലെങ്കിൽ ഉപദ്രവങ്ങളൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല. അപ്പോൾ അവർ അറബി, അവിടെ ആ റൂമിൻ്റെ ഓണർ അറബി ഒരു ദിവസം പറഞ്ഞു എന്ന് പറഞ്ഞു. അതായത് അവിടെ ഒരു ഗർഭിണിയായിട്ടുള്ളൊരു സ്ത്രീ, അതായത് അറബി തന്നെയാണ്, അറബി സ്ത്രീ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിയില്ല. പക്ഷേ അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് ആ കെട്ടിടത്തിൽ. അന്ന് പുതിയ കെട്ടിടമൊക്കെ ആയിരുന്നു, ഇപ്പം പഴക്കം ചെന്നാണ്. അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നതായിട്ട് അറബി പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു അവിടെ കുഴപ്പങ്ങളൊന്നുമില്ല, അങ്ങനെ വേറെ വിഷയങ്ങളൊന്നും ഇല്ല, ഇങ്ങനെ ജസ്റ്റ് ആ പുള്ളിക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായി എന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഒരു നേരത്തെ കിടന്നുറങ്ങും. നേരത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാറില്ല മറ്റവന് വേണ്ടി. മറ്റവൻ കുറേ നേരം കഴിഞ്ഞിട്ടാണ് വന്നത്. അന്ന് വന്നു കഴിഞ്ഞപ്പോൾ വർത്തമാനമൊക്കെ പറഞ്ഞു. അവനോട് പിന്നെ പറയാൻ പോയില്ല, മറ്റേ ആളോട് സംസാരിച്ചു.
ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, നമ്മളിപ്പോൾ ഈ സംഭവം ഇപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞില്ലേ, ഇത് എന്റെ സുഹൃത്തിനുണ്ടായ അനുഭവമാണ്. ഞാനങ്ങ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇത് എന്നോടവൻ പറഞ്ഞതാണ്. സത്യം ഒരു ദിവസം ഇതുപോലെ ഇരുന്നപ്പോൾ ഒരു കാര്യം പറഞ്ഞതാണ് ഇങ്ങനെ. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഈ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ കൂടി, അതുപോലെ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കൂടി രാത്രി, പിന്നെ മരണപ്പെട്ട ആളുകൾ അടക്കുന്ന സ്ഥലത്ത് കൂടെയൊക്കെ രാത്രി നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ട്. ഇതുവരെയും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിൽ നിന്ന് ചില ആളുകൾക്ക് ഇങ്ങനെയുള്ള അദൃശ്യ ശക്തികളെ പെട്ടെന്ന് കാണാനുള്ള ഒരു ഇതുണ്ട് അപൂർവം ചില ആളുകൾക്ക്. അത് ചിലപ്പോൾ ചില ആളുകൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവും, ചില ആൾക്ക് ജീവിതത്തിൽ ഒരു പ്രാവശ്യം, ചില ആളുകൾക്ക് ഉണ്ടാവില്ല, അവർക്ക് കാണാനേ പറ്റില്ല. അപ്പം ചില ആളുകൾക്ക് അങ്ങനെ അനുഭവം. ചില ആളുകളൊക്കെ ഇങ്ങനെ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാഴ അവിടെ രാത്രി നമ്മളൊറ്റയ്ക്ക് നടന്ന വാഴ ഇത് കാണുമ്പോൾ ചിലപ്പോൾ ഇത് ആരോ നിൽക്കണമായിരുന്നു, അങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങൾ. ശരിക്കും അത് ഈ പ്രേതമല്ല, അല്ലാതെ കാണുന്ന അനുഭവങ്ങളുണ്ട്. പിന്നെ ശബ്ദങ്ങളൊക്കെ കേൾക്കും, അതൊക്കെ നമുക്ക് തോന്നലുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ചില ആളുകൾക്ക് ഇങ്ങനെ കാണാനുള്ള ഒരു കഴിവ് അവർ തന്നെ അറിയില്ല. അത് അവർക്ക് അങ്ങനെ ഒരു കഴിവുണ്ടെന്ന് അവർക്കറിയില്ല. പക്ഷെ അപൂർവം കാണാറുണ്ട്. ചില ആളുകളെ ഈ ചില മൃഗങ്ങൾ ഓടിക്കും, അല്ലെങ്കിൽ കാക്ക ഓടിക്കും, അല്ലെങ്കിൽ പാമ്പ് കൊത്തും, ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളുണ്ടാവാറില്ലേ. അത് ചില ആളുകളുടെ പ്രത്യേകതയാണ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയുള്ള ആളുകൾക്കും ഈ ഇതുപോലെ ഈ അദൃശ്യമായ ഈ പ്രേതം എന്ന് പറയുന്നത് വേറൊരു അവസ്ഥയുള്ള മനുഷ്യന്റെ വേറൊരു അവസ്ഥയാണത്. ആ അവസ്ഥയിലുള്ള ആ ശക്തിയെ കാണാനുള്ള, അപൂർവം കാണാനുള്ള കഴിവുണ്ട്. പിന്നെ അതിനകത്ത് ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് കേട്ടോ. എനിക്കതിനുള്ള കഴിവുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആളുകൾ മന്ത്രവാദികളൊക്കെ ഇതുപോലെ പറ്റിക്കാറുണ്ട്. അതല്ല, ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പം പറ്റിക്കാൻ വേണ്ടി പറഞ്ഞല്ല സംഭവം. ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ ഒരു അവിടെ ഉണ്ടായിരുന്നു. അവൻ ജസ്റ്റ് കണ്ണ് പാസിങ് മാത്രം കണ്ണാടിയിൽ. പിന്നെ പുള്ളിക്ക് ഭയങ്കര പേടിയായിരുന്നു കുറച്ച് നാളത്തേക്ക്. പിന്നെ അത് മാറി. കാരണം അവിടെ ആരെ ഉപദ്രവിക്കുകയോ അങ്ങനെ ഉപദ്രവങ്ങളോ ഒന്നും ആർക്കും ഉണ്ടായിരുന്നില്ല അവളിൽ നിന്ന്. അപ്പം അങ്ങനെ ഒരു അനുഭവം ഉണ്ടായ കാര്യം അവിടെ കുറിക്കുകയാണ്.